അഞ്ജലി, ഈ വീട്ടിലൊരു സാധനം വെച്ചാ വെച്ചിടത്ത് കാണില്ല. അഞ്ജലി, അഞ്ജലി, വിളിച്ചാലും കേൾക്കില്ല.
രാവിലെ തുടങ്ങിയല്ലോ.
അതെങ്ങനെയാണ് നാട്ടിലും റോട്ടിലും കിടക്കുന്ന സാധനങ്ങളൊക്കെ പെറുക്കി വീട്ടിൽ കൊണ്ടുവന്നു?
എന്ത് സാധനം?
കാറിന് കീയോടെ?
അതിനെന്തിനാ ഇത്ര ദേഷ്യം പിടിക്കുന്നത്? സമാധാനത്തിൽ നോക്കിയാ പോരെ?
ദേഷ്യം പിടിച്ചില്ലല്ലോ. കാറിന് കീയോടെ എന്നല്ലേ ചോദിച്ചേ?
സിദ്ധു,
ഹലോ, ലേറ്റ് ആയാ? ഞാനും ലേറ്റ് ആയി.
കാശിടാൻ ഏതാ ഫില്ല് ചെയ്യണ്ടേ?
ചേട്ടാ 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 ആ പെണ്ണൊന്നു
കാശിടാനേ.
യെല്ലോ
യെല്ലോ
ചേട്ടാ പെണ്ണ് തരാ, പെണ്ണ് ഇപ്പൊ തരാന്ന് ഒന്ന് എഴുതട്ടെ.
ഇങ്ങോട്ട് മാറിയിരിക്കും. എന്നാ മോനെ ഇറക്കി. ഇതൊന്നായിട്ട് പുസ്തകത്തിനകത്ത് അടയ്ക്കണ്ട, പകുതി പുസ്തകത്തിലും പകുതി എ ടി എം കാർഡിലും അടക്കി.
അക്കൗണ്ടുള്ള മുഴുവൻ എ ടി എം കാർഡ് ഉണ്ടാവും.
അത് പറ്റൂല. പൊരക്കാര് ലക്കും ലഗാനും ഇല്ലാതെ പൈസ എടുത്ത് നശിപ്പിച്ചാലേ എന്റെ മോളെ മോനെ ബഷീർ ഭയങ്കര സാധനമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ആയിരം ഉറുപ്പ്യ അടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടുന്ന സിസ്റ്റാക്കാൻ പറ്റുമോ?
ഇവിടെ അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ ഇതെന്ത് ബാങ്കാ? സിസ്റ്റമുള്ള ബാങ്ക് ഉണ്ടോ? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ആയി, ശരിയായില്ല. നോക്കി, നൈസ് നൈസ്.
എന്താണ് പ്രകാശ?
ഒന്ന് ടെസ്റ്റ് നോക്കിയത് ശരിയായിട്ടാ. ഇതിന്റെ തുമ്പ് കണ്ടായിരുന്നോ? ഏ, എവിടെ? എന്താണ്?
എന്താണ് ചേട്ടാ?
അല്ല തെളിയണില്ല.
ഇത് വെച്ചോ
thanks ചേട്ടാ.
അല്ല സാറേ, അക്കൗണ്ട് നമ്പർ കേട്ടാ കൊള്ളാം. ഫില്ല് ഒരു പതിനാല് കോളുണ്ട്. ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതിയാലും വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയാലും അഞ്ചു കോളം പിന്നെയും വായിക്കുക. എന്തുകൊണ്ട് നമ്മൾ ചെയ്യാ?
സാറാ, അക്കൗണ്ട് നമ്പർ എഴുതു സാറേ.
ഓ അത് മതിയല്ലേ? ഓ ശരി, എഴുതാം.
ചത്തിട്ടില്ല, ഒന്ന് ബാങ്ക് വരെ വന്നതാ, തിരിച്ചു വിളിക്കാം. അവളുടെ ഒരു പൂമുഖവാതിൽ. Excuse me, എനിക്കും കുറച്ച് തിരക്കുണ്ട്.
അയ്യോ സാർ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ആണോ? സാർ ആ കൗണ്ടറിലിട്ടിരുന്നോളൂ അവിടെ, പ്ലീസ് അവിടെ ഇരുന്നോളൂ. എടുത്തോ, അങ്ങോട്ട് എടുത്തോട്ടാ.
Morning sir, can I help you?
ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്, എഫ് ഡി ഇടണം ഭാര്യയുടെ പേരിൽ.
അയ്യോ സാർ, ഇവിടെ കുറച്ച് തിരക്കുറവുണ്ട് കേട്ടോ.
ഇറങ്ങാം Prakasha.
ആ bye bye.
Okay Sidhu bye bye. Prakasha okay.
ആ ഓടെ. അതെ, ആ എഫ് ഡി കസ്റ്റമർ ശരിക്കും എനിക്ക് വന്ന ഞാനാ തട്ടി ഇപ്പത്തെത്തിച്ചേ. സ്മരണ വേണം കേട്ടോ, സ്മരണ. കാറ് മേടിച്ചെന്റെ ചെലവുകളും ചെയ്തിട്ടില്ല കേട്ടോ. ഏഹ് ഓ
Prakash, നീ പറയാനുള്ള പറഞ്ഞാൽ മതി, ഇങ്ങനെ മേത്തരയ്ക്കേണ്ട കാര്യമില്ല.
ഇതെന്താണ് തൊടാൻ പാടില്ലേ? Sorry.
Hello.
Hello. Hi Sid, come on.
Yes ma'am.
Over time പണി നടക്കണ്ടില്ലേ? നടക്കട്ടെ നടക്കട്ടെ.
എന്താ മാം?
Come sit. തനിക്ക് തരാൻ വാങ്ങിച്ചതാ.
Thanks.
വൈകിട്ട് എന്താ പരിപാടി? താൻ ഫ്രീ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. Movie, dinner or whatever you like.
ഇന്ന് കുറച്ച് തിരക്കുണ്ട് മാം, നമുക്ക് വേറെ ദിവസം പ്ലാൻ ചെയ്യാം.
It's okay. See you tomorrow.
See you ma'am.
ശേ, എന്നെ ഒന്നും വിളിക്കാത്ത എന്താണ് കാര്യം?
Hey Sid, my gift.
Thank you.
You welcome.
എന്താ ഏയ് വൈകിട്ട് ഇതിന് മാത്രം എന്താ പരിപാടി? ശേ, പൊക്കം മാത്രമുള്ള ഒരു കാര്യമില്ല.
ഹലോ.
ആ ഇറങ്ങിയോ?
ആ ഇറങ്ങി.
ഞാനിവിടെ സിറ്റി സെന്ററിലുണ്ട്, ഇങ്ങോട്ട് വരുമോ?
എന്താ അവിടെ?
ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്.
ആ ശരി.
ഞാനെത്തി. നീ എവിടെ?
ഞാനിവിടെ തേർഡ് ഫ്ലോറിലുണ്ട്, ഇൻ സ്റ്റോറിൽ.
ഓക്കെ.
എക്സ്ക്യൂസ് മീ സർ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ടു മിനിറ്റ്സ്.
ബുദ്ധിമുട്ടാവും.
എന്ത് മനുഷ്യനാണ്ടി വാ.
ബാങ്കിൽ നല്ല തിരക്കായിരുന്നു. ചില കസ്റ്റമേഴ്സ് നമ്മളെ ഭ്രാന്ത് പിടിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എൻ്റെ ഫുൾ മൂഡാണ്.
വീട്ടിലെത്തട്ടെ, നമുക്ക് മൂടൊക്കെ ശരിയാക്കാം. ആ, ഇത് ഇവിടെ വരെ എത്തിച്ചപ്പാട് എനിക്കേ അറിയൂ. ഡ്രൈവിംഗ് എനിക്ക് പറ്റിയ പണിയല്ല, നീ ഓടിച്ചാ മതി.
വണ്ടി ഓടിച്ചാലേ നീ പഠിക്കൂ. ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒരിക്കലും പഠിക്കില്ല. ധൈര്യമായിട്ട് ഓടിച്ചോ, ഞാനല്ലേ കൂടെ.
നീ ഉള്ളതാ എന്റെ പേടി.
ഏ
നിന്റെ നോട്ടം കണ്ടാൽ എൻ്റെ ഉള്ള കോൺഫിഡൻസും കൂടെ പോവും. എൻ്റെ കൂടെ ഇരിക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം. ചൂടാവരുത്.
ശരി, പേടിക്കണ്ട. നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യ്, ഞാൻ ചൂടാവില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ക്ലച്ച് മെല്ലെ എടുത്താൽ മതി. നോക്കി നോക്കി എടുക്കും. അയാളെ കണ്ടില്ലേ?
ഇല്ല,
ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട്, ഗിയർ മാറ്. വണ്ടി ഇപ്പോ അത് ബ്രേക്കാണ്.
ഇതല്ലേ ക്ലച്ച്?
പുറകെ വണ്ടി വണ്ടി ഇടിച്ചേനെ. ഓക്കെ, വണ്ടി എടുക്കും. കാറ് നിന്നെയല്ല ഓടിക്കണത്, നീയാണ് കാർ ഓടിക്കണത്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഏത് ഗിയറിലാ? ഏത് ഗിയറിലാ അറിയില്ലേ?
അറിയില്ല.
ഒച്ചയായിട്ടാറിഞ്ഞൂടെ സെക്കൻഡ് ഗിയറിലാണെന്ന്? ഗിയർ മാറ്റിക്കേ. വണ്ടി കിടന്ന് ഇടിക്കണ കണ്ടില്ലേ? ക്ലച്ച് ഫുള്ള് ചവിട്ടിട്ട് ഗിയർ മാറ്റി.
അതിനെന്തിനാ ചൂടാവുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഓടിക്കുന്നില്ല എന്ന്.
ചൂടായില്ലല്ലോ.
വണ്ടി പുറയില് തോന്നിയാസം കാണിക്കുന്നു. എവിടെ അഞ്ജലി? കണ്ടു കണ്ടോടൂ. ഇതേ അത്ര വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ക്ലച്ച് ഫുൾ അമർത്തുക, ഫസ്റ്റ് ഗിയർ ഇടുക, വണ്ടി എടുക്കുക.
ഇത് വലിയ പണിയില്ല സാർ. ഇത് സർവീസ് ടാക്സ് അടക്കം ഏകദേശം ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആവുന്നുള്ളൂ. സാറിന്റെ പേപ്പറൊക്കെ ഓക്കെ അല്ലേ? ഇൻഷുറൻസ് ഒക്കെ ഞാൻ ക്ലെയിം ചെയ്ത് തന്നോളാം.
Thanks.
You welcome sir. Yes sir.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നിങ്ങളുടെ വില നിങ്ങൾക്ക് തീരുമാനിക്കാം. മുതലാളിക്ക് ഭ്രാന്ത് പിടിച്ചേ. നിങ്ങളുടെ വില നിങ്ങൾക്ക് തീരുമാനിക്കാം. മുതലാളിക്ക് ഭ്രാന്ത് പിടിച്ചേ. എന്റെ ഭംഗി നോക്കട്ടെ, എടുത്തോ. ആ നോക്കിക്കാതെ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയേട്ടാ. കയ്യിലുള്ളത് കൊടുത്താൽ മതി. മുതലാളിക്ക് ഭ്രാന്താണ്. മുതലാളിക്ക് ഭ്രാന്ത് പിടിച്ചേ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
മുതലാളിക്ക് ഭ്രാന്ത് പിടിക്കുക.